ലോക നിലവാരത്തിലേക്ക് മലയാള സിനിമ പോയിരിക്കുകയാണ്. പൃഥ്വിരാജിനെ പോലെ ഒരു സംവിധായകൻ നമ്മളെ ലോകം കണ്ടിട്ടില്ല. അതുപോലെ തന്നെ നമ്മളെ മാസ് കാണിക്കാൻ mohanlal ഇനെ കഴിഞ്ഞ് ഇന്ത്യയിലാരുമില്ല. ഇന്ത്യയിൽ രോമോ രോമം.
ലാലേട്ടൻ പൊളിച്ചടുക്കി, ഒരു രക്ഷയില്ല. പടം എമ്പുരാൻ 3ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. പടം ലെവല്. ലാലേട്ടക്ക്, ലാലേട്ടക്ക്.
കിടിലനായിരുന്നു.
mohanlal ഫാൻസിന്റെ കൂടെ കണ്ടപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഞാനും mohanlal ഫാൻസ് ആണ്.
ആ, അല്ല, ആ ഒരു ക്രൗഡും അതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അതൊരു ഫീലിങ്സ് ആണ്.
ലൂസിഫറിന്റെ സത്യം, ലൂസിഫറിന്റെ തന്തയായിട്ട് വരും. ഡബിൾ തന്ത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മോനെ ഹോളിവുഡ് മാറിയിരിക്കും. എന്നാ മേക്കിങ്ങാ പുള്ളി. പുള്ളിനെ സമ്മതിക്കണം കേട്ടാ, ഇങ്ങനത്തെ പടമൊക്കെ ചെയ്യുന്നതിന് സന്തോഷമായില്ലേ?
പറയാൻ പറ്റുന്നില്ല. ഇഷ്ടപ്പെടും ഉറപ്പ്. ലാലേട്ടന്റെ തിരിച്ചറിവായത് മലയാള സിനിമ ഇപ്പൊ നേടാൻ പോകുന്ന ഏറ്റവും വലിയ ഈ പടം നേടിയിരിക്കും, ഉറപ്പ്.
ബൈക്കും തൂക്കി നിൽക്കാൻ പോയി കാണും. നല്ല പെശക പടം, അടിപൊളി പടം.
ഞാൻ കണ്ടേട്ടാ.
പടം സൂപ്പർ, ഒരു രക്ഷയില്ല. പടം ഓൾ ഇന്ത്യ ആയതുകൊണ്ട് ഒരു 500 കോടി ഉറപ്പാ.
500 കോടി ഉറപ്പാണ്.
500 കോടി ഉറപ്പാ. കാരണം പടത്തിന്റെ മേക്കിംഗ് അതുപോലെയാണ്. ആ ഒരു ഫ്ലോയിലങ്ങ് പോകും. കൊള്ളാം, സൂപ്പർ.
സൂപ്പർ പടം, പൊളിച്ചടിക്കും, ഒന്നും പറയാനില്ല. അമ്മാതിരി ബ്രഹ്മാണ്ടം. ലാലേട്ടന്റെ ഇത് എന്താ പറയുന്ന ആ ഇന്റർവ്യൂയും അതുമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തിയേറ്റർ കുലുങ്ങുക, ഒന്നും പറയാനില്ല.
ഒരു ഫൈറ്റ് ഉണ്ടല്ലോ, അതെങ്ങനെ ഉണ്ടായിരുന്നു?
ഫൈറ്റ് എല്ലാം അടിപൊളി, ഒന്നും പറയാനില്ല ബ്രോ. ഇത് ഇന്റർനാഷണൽ സ്റ്റഫാണ്. കിടിലം പടം, ഭയങ്കര മേക്കിംഗ്, സൂപ്പർ.
അടിപൊളി, ഒന്നും പറയാനില്ല. പറഞ്ഞ നെഗറ്റീവ് ഒക്കെ മാറ്റി തിരിച്ചു വന്നിട്ടുണ്ട്.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ഫാൻസിന്റെ കൂടെ കണ്ട?
ഫസ്റ്റ് ടൈമാണ് ഞാനൊരു mohanlal ഇന്റെ ഫാൻ ഷോക്ക് വരുന്നത്. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. ഇതുവരെ വന്നിട്ടുള്ള ബെസ്റ്റ് ഫാൻ ഷോ. എല്ലാം കൊണ്ടും അടിപൊളി. Come back.